നമസ്കാരം എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു thodukuri വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇന്നത്തെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ പരിശോധിക്കുവാൻ വേണ്ടി രണ്ട് സെറ്റ് നമ്പറുകളാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഈ നമ്പറുകൾ ഉപയോഗിച്ചുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങൾ അത് ഇതേ രീതിയിലുള്ള മറ്റു തൊടുകുറിയേക്കാൾ കൂടുതൽ കൃത്യതയുള്ളതാണ്. പറയാൻ കാരണം, ഇതിനു മുൻപും നമ്മൾ ഈ thodukuri വീഡിയോകൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും അധികം ആളുകൾക്ക് ഫലം കൃത്യമായിട്ട് വന്നിരിക്കുന്നത് അത് ഈ നമ്പറുകൾ ഉപയോഗിച്ച് thodukuri റീഡിങ് നമ്മൾ എടുത്തപ്പോഴാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് വളരെ ഫലവത്തായ ന്യൂമറോളജി മൈൻഡ് റീഡിംഗ് വിദ്യകൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങൾ പറയുന്നത്. മാത്രവുമല്ല, ഈ രീതിയിലുള്ള thodukuri വീഡിയോകൾ കൂടുതലായിട്ട് ഞാൻ ചെയ്യാറുമില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൃത്യത വളരെ കൂടുതലായിരിക്കും. ഞാനിവിടെ പറയുന്നതിൽ നിങ്ങൾക്ക് എത്രമാത്രം കാര്യങ്ങൾ കൃത്യമാണ് എന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ കൃത്യത എത്രമാത്രമാണ്, ഇതിന്റെ ജെന്യൂനിറ്റി എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് സെറ്റ് നമ്പറുകളാണ്. അതിൽ ആദ്യത്തെ സെറ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത് വൺ ടു വൺ ആണ്, അതായത് നൂറ്റി ഇരുപത്തി ഒന്നാണ്. രണ്ടാമത്തെ സെറ്റ് നമ്പറുകളായിട്ട് എടുത്തിരിക്കുന്നത് ടു വൺ ടു, ഇരുന്നൂറ്റി പന്ത്രണ്ടാണ്. ഇതില് നിങ്ങളുടെ മനസ്സ് പറയുന്ന, നിങ്ങളെ ആകർഷിക്കുന്ന ആ ഒരു സെറ്റ് നമ്പേഴ്സ് ഏതാണോ അതാണ് നിങ്ങൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ നിന്നും അലക്ഷ്യമായിട്ട് ഒരു സെറ്റ് നമ്പേഴ്സ് നിങ്ങൾ തിരഞ്ഞെടുത്താൽ പോരാ. നിങ്ങൾ ആദ്യം തന്നെ ഈ രണ്ട് സെറ്റ് നമ്പേഴ്സിലേക്കും ഒന്ന് സൂക്ഷിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് സെറ്റ് നമ്പേഴ്സും തമ്മിൽ എന്തോ ഒരു സാമ്യത ഉള്ളതായിട്ട് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഇതിവിടെ ഇങ്ങനെ കൊടുക്കാൻ കാരണം, എന്നാൽ മാത്രമേ നമ്മുടെ ആ ഗണിത പ്രകാരമുള്ള ന്യൂമറോളജി ഫലങ്ങളെ നമുക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പൊ ഈ പറഞ്ഞത് പ്രകാരം ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആകർഷിക്കുന്ന ഏത് സെറ്റ് നമ്പേഴ്സ് ആണോ നിങ്ങൾക്ക് തോന്നുന്നത് അതിൽ നിങ്ങൾ മനസ്സുറപ്പിക്കുക. അതിനെ തുടർന്ന് നിങ്ങൾ നിങ്ങളുടെ എന്താവശ്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ നമ്പർ സെലക്ട് ചെയ്യാനായിട്ട് ഈ വീഡിയോയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്, ആ ആവശ്യം വരും ദിവസങ്ങളിൽ എനിക്ക് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിക്കുക. പ്രത്യേകം ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ഇഷ്ടദൈവം അത് നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും ആ ദൈവത്തിന്റെ പേരോ അല്ലെങ്കിൽ നിങ്ങൾ ആ ദൈവത്തെ പ്രാർത്ഥിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ദൈവിക വചനമോ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇത്രയും സമയം കൊണ്ട് നിങ്ങൾ ഇതിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുത്ത് കാണും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ഒന്നാമത്തെ നമ്പർ ആയിട്ടുള്ള വൺ ടു വൺ നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന നമ്പറുകൾ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. വാസ്തവം പറഞ്ഞാൽ, അതായത് ന്യൂമറോളജി പ്രകാരം നിങ്ങൾ ഈ നമ്പർ തിരഞ്ഞെടുത്തതിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടി പറയാൻ സാധിക്കുന്നത് നിങ്ങളെപ്പോലെ ഇത്രയും സഹനശക്തിയുള്ള മറ്റാളുകൾ ഇല്ല എന്ന് തന്നെ ഉറപ്പായും പറയേണ്ടി വരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ ഇത്രയധികം കഷ്ടനഷ്ടങ്ങൾ നേരിട്ട അല്ലെങ്കിൽ ത്യാഗവും സഹിച്ച അല്ലെങ്കിൽ അത് സഹിക്കാൻ ശേഷിയുള്ള മറ്റാളുകൾ വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്നാല് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നോക്കിയാൽ ഇത്രയധികം കഷ്ടനഷ്ടങ്ങളും ത്യാഗവും സഹിച്ച അല്ലെങ്കിൽ അത് സഹിക്കാൻ ശേഷിയുള്ള മറ്റാളുകൾ വളരെ വിരളമായിരിക്കും എന്നതാണ്. അതായത് നിങ്ങളുമായിട്ട് അവരെ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർ അനുഭവിക്കുന്ന പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അത് വളരെ ചെറുതാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എങ്കിൽ പോലും ഇവിടെ എടുത്തു പറയാനുള്ളത്, എത്ര വലിയ വീഴ്ചകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിൽ നിന്നും വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള നിങ്ങളുടെ ആ ഒരു കഴിവ് അത് അപാരം തന്നെയാണ് എന്ന് അംഗീകരിച്ച് തരേണ്ടി വരും. പറയാൻ കാരണം, ഈ പറഞ്ഞതുപോലെ മറ്റുള്ളവരാണ് നിങ്ങളുടെ സ്ഥാനത്തെങ്കിൽ, അതുപോലെ ഈ പ്രതിസന്ധികൾ അവർ അഭിമുഖീകരിക്കുന്നതെങ്കിൽ അവർക്ക് ഈ സമയം അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ സഹനശക്തി തന്നെയാണ് ദൈവം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നിട്ടുള്ള ഏറ്റവും വലിയ നിങ്ങളുടെ ആ ഒരു ആയുധം എന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആയുധം വെച്ച് തന്നെയായിരിക്കും ഇനിയുള്ള കാലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതെല്ലാം പോരാടി നിങ്ങൾ പിടിച്ചെടുക്കാൻ പോകുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ thodukuri ന്യൂമറോളജിയിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ കാണുന്ന മറ്റൊരു വീക്ക്നെസ് ആയിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ആളുകളിൽ നിന്നുള്ള വിപരീത പ്രവർത്തികൾ നിങ്ങൾക്ക് താങ്ങാൻ ആവുന്നതല്ല എന്നതാണ്. ഇതിപ്പോൾ ഇവിടെ എടുത്തു പറയാൻ കാരണം, ഇങ്ങനെയുള്ള ചില സങ്കടപ്പെടുത്തുന്ന പ്രവർത്തികൾ ഈ പറഞ്ഞ ആളുകളിൽ നിന്നും ഈ അടുത്തായിട്ട് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനോവിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതേ സമയം നിങ്ങൾക്കിവിടെ എടുത്തു പറയാനുള്ള മറ്റൊരു സന്തോഷ വാർത്ത എന്തെന്നാൽ, വരുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ ചില പോസിറ്റീവായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്.
ആദ്യം പറഞ്ഞത് മറക്കണ്ട, നിങ്ങളുടെ ജീവിതം നിങ്ങൾ പ്രതിസന്ധികളോട് പടവെട്ടി നേടിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഓരോ അഞ്ച് ദിവസം കൂടുന്തോറും ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഓരോരോ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി തന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അങ്ങനെ ആ പ്രപഞ്ചശക്തി തരുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നതാണ് ആ ഒരു യാഥാർത്ഥ്യം. എന്നാൽ ഇനി മുതൽ നിങ്ങളതറിയും. അതെന്തുകൊണ്ടെന്നാൽ ഇവിടെ ഇപ്പോൾ Thodukuriയിൽ ഞാൻ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയത് കൊണ്ട് ഇനി മുതൽ നിങ്ങളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. എന്താണ് ഇതിൽ ഇത്ര ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ അഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ എന്ത് കാര്യമാണോ നടന്ന് കിട്ടേണ്ടതായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾ മനസ്സിൽ തീവ്രമായിട്ട് ഈ സമയങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ആ കാര്യം നടന്നു കിട്ടാൻ വേണ്ടി നിങ്ങളുടെ ഇഷ്ടദൈവമായിട്ടുള്ള പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി ഈ പറഞ്ഞതുപോലെ അഞ്ച് ദിവസത്തിൽ ഒരിക്കൽ ചില അപ്രതീക്ഷിത സംഭവങ്ങളിലൂടെ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തന്നിരിക്കും. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് അത്യാവശ്യമായി കുറച്ച് പണം വേണം. എന്നാൽ നിരവധി പ്രാവശ്യം നിങ്ങൾ പണത്തിന് വേണ്ടി ചിട്ടി നറുക്കെടുപ്പുകളിൽ പങ്കെടുത്തു, അത് കിട്ടിയില്ല. ലോട്ടറി ടിക്കറ്റുകൾ എടുത്തു നോക്കി, അതിൽ നിന്നും ഒരു സമ്മാനം ലഭിച്ചില്ല. മറ്റൊരാളോട് കുറച്ച് ദിവസത്തേക്ക് വായ്പാ സഹായമായിട്ട് കുറച്ച് പണം ചോദിച്ചു, എന്നിട്ടും കിട്ടിയില്ല. ഇങ്ങനെയുള്ള ഈ അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവാധീനം കൊണ്ട് പെട്ടെന്ന് ഒരു ഉൾവിളി നിങ്ങൾക്കുണ്ടാകും. അതായത് ഒരു ലോട്ടറി എടുക്കണം, മാത്രവുമല്ല ആ ലോട്ടറിയുടെ അവസാനത്തെ നമ്പർ ഏതായിരിക്കണം എന്ന് കൂടി നിങ്ങൾക്ക് ആ സമയത്ത് ഒരു വിളിപാടുണ്ടാകും. അതായത് മനസ്സിന്റെ ഉള്ളിൽ ഒരു തോന്നലുണ്ടാകും. അപ്പോ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ആ നമ്പർ ഉപയോഗിച്ച്, ആ തോന്നലുണ്ടായ ആ നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചിട്ടിയിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ, ഇനിയിപ്പം അതുമല്ലെങ്കിൽ ആ സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട ഒരു തുക അത് നിങ്ങൾ മറ്റൊരാളോട് കടം ചോദിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാധിച്ച് കിട്ടിയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇങ്ങനെയാണ് ഈ പറഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ, ഇനിയിപ്പോ അതുമല്ലെങ്കിൽ ഓരോരോ അഞ്ച് ദിവസം കൂടുന്തോറും നിങ്ങൾക്ക് അവകാശപ്പെട്ട ആ ഒരു ഭാഗ്യം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുതരുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുക എന്നതാണ്. അതായത് നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങളുടെ മനസ്സിൽ തീവ്രമായിട്ട് ചിന്തിക്കുന്നത്, അത് നിങ്ങൾക്ക് നടത്തിത്തരാൻ ദൈവത്തിന്റെ പ്ലാൻ ഏത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് എപ്പോഴും ശ്രദ്ധയോടുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഓരോ അഞ്ച് ദിവസം കൂടുന്തോറും നിങ്ങളുടെ കാര്യം നടന്നു കിട്ടാൻ വേണ്ടി പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായും പ്രവർത്തിച്ചിരിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, നിങ്ങൾ ഭഗവതി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലികൾ, അതായത് രക്തപുഷ്പാഞ്ജലി ആകാം, അല്ലെങ്കിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയുമാകാം. ഇതിൽ രണ്ടിൽ ഏത് ചെയ്താലും ഉത്തമമായിരിക്കും.
ഇനിയൊരു പക്ഷെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ക്ഷേത്രത്തിൽ നേരിട്ട് പോകാൻ സാധിച്ചില്ലെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഫ്ലാറ്റുകളിലാണ് താമസിക്കുന്നത് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവരാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകി ആരെ കൊണ്ടെങ്കിലും പറഞ്ഞ്, അതായത് ക്ഷേത്രങ്ങളിൽ നടത്തിയാലും മതി. മാത്രവുമല്ല, ഇപ്പോൾ നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ കുടുംബത്തില് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനമാസം, വർഷം എന്നിവ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് നോക്കി അതിലെന്താണ് പോരായ്മയെന്ന് കണ്ടറിഞ്ഞ് അതിന് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലം ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് ആദ്യത്തെ സെറ്റ് നമ്പറായിട്ടുള്ള നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന ആ നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ സെറ്റ് നമ്പറായിട്ടുള്ള ടു വൺ ടു, അതായത് രണ്ട് ഒന്ന് രണ്ട് എന്ന സെറ്റ് നമ്പറുകൾ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ഒന്നാമതായിട്ട് ഇവിടെ എടുത്തു പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ നിങ്ങൾ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് രണ്ട് മേഖലകളിലാണ്, അതായത് രണ്ട് കാര്യങ്ങളിലാണ്. അതിൽ ഒന്ന് ധനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, മറ്റൊന്ന് ശാരീരികവും മാനസികവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു അസ്വസ്ഥതകളും. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് മേഖലകളാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മേഖലകളായിട്ട് ഇവിടെ thodukuri ന്യൂമറോളജിയിൽ കാണുന്നത്. മാത്രവുമല്ല, നിങ്ങളിൽ ചില ആളുകളുടെ കാര്യം നോക്കിയാൽ, അതായത് ഇത് എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കും എന്ന് പറയാൻ സാധിക്കില്ല, എന്നാലും ഭൂരിഭാഗം ആളുകളുടെയും കാര്യം നോക്കിയാൽ മറ്റൊരാളുടെ കഷ്ടകാല സമയത്ത് നിങ്ങളവരെ നിങ്ങളുടെ ആ ഒരു മനസാക്ഷി വെച്ച് ഈ പറഞ്ഞതുപോലെ പണം നൽകി സഹായിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ആകുന്നത് പോലെ അവരെ നിങ്ങൾ ശാരീരികമായും മാനസികമായും സപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഈ കഷ്ടതകൾ അനുഭവിക്കുന്ന ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ അല്പം ദുരിതം അനുഭവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തില് അന്ന് നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോ ആര് തന്നെയാണെങ്കിലും ശരി, അവർ ആരും നിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന ഇപ്പോൾ തരുന്നില്ല എന്നതാണ് വാസ്തവം. ഈ ഒരു thodukuri ന്യൂമറോളജി ഫലപ്രകാരം കാണാൻ സാധിക്കുന്നത് അതാണ്. മാത്രവുമല്ല, ചെയ്യാത്ത തെറ്റുകൾക്ക് വരെ പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ട അവസ്ഥയും നിങ്ങൾക്ക് സംജാതമായിട്ടുണ്ട്. അതിപ്പോൾ എന്തൊക്കെ രീതിയിലാണെന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എന്നാൽ പലതും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അതിന് ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, മറ്റാരോ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ചെയ്ത അബദ്ധങ്ങൾക്ക് അല്ലെങ്കിൽ കളവുകൾക്ക് നിങ്ങൾ ഉത്തരവാദിയാകേണ്ടി വന്നു. ഇനിയിപ്പോ ഈ പറഞ്ഞതല്ലെങ്കിൽ സുഹൃത്തിന്റെ ദുരവസ്ഥ കണ്ട് മറ്റൊരാളിൽ നിന്നും കുറച്ച് പണം കടമേടിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഉറ്റ സുഹൃത്തിനെ സഹായിച്ചു. എന്നാൽ ഇപ്പോ ആ സുഹൃത്ത് നിങ്ങളുടെ തലവെട്ടം കണ്ടാൽ വഴിമാറിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും വിപരീത ഫലങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് ഇനിയങ്ങോട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ thodukuri ന്യൂമറോളജി ഫലപ്രകാരം നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് യാത്രകളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഇനി അങ്ങോട്ട് മെച്ചപ്പെടുത്താനായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതായത് യാത്രാവേളകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഇനി അങ്ങോട്ട് മെച്ചപ്പെടുത്താനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാത്രാവേളകളിൽ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ചില സുഹൃത്തുക്കളെ നിങ്ങൾ ഉറപ്പായിട്ടും പരിചയപ്പെടാനിടയാകും. അത് പിന്നീട് സൗഹൃദമായിട്ട് വളർന്ന് ഒരിക്കലും വിട്ടുപിരിയാനാകാത്ത രീതിയിലുള്ള ഒരു ആത്മബന്ധമായിട്ട് അങ്ങോട്ട് വളരാനും സാധ്യത കാണുന്നുണ്ട്. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിന്റെ ആ പ്രാരാബ്ധങ്ങൾ ആ സുഹൃത്ത് അങ്ങോട്ട് ഏറ്റെടുക്കും. അതായത് ആ സുഹൃത്ത് അത് ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥാന്തരങ്ങൾ ആ സമയത്ത് സംജാതമാകും. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. മാത്രവുമല്ല, നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതുപോലെ മാനസികവും ശാരീരികവുമായിട്ടുള്ള കഷ്ടതകൾ ഉള്ളതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത പല കാര്യങ്ങളും ഈ സമയം ആ സുഹൃത്ത് മുഖേന നിങ്ങൾക്ക് സാധിച്ചെടുക്കാനും കഴിയും. ഇതിനെല്ലാം നിങ്ങൾക്ക് കാരണമായി തീരുന്നത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അഞ്ച് ദിവസം മുതൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്ന ചെറുതും വലുതുമായിട്ടുള്ള യാത്രകളാണ്. അതായത് നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം, അതിന് യാതൊരുവിധ നിയന്ത്രണവുമില്ല. അങ്ങനെ പ്രത്യേകം പരിധികളൊന്നും ഇതിന് പറയാൻ സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞാൽ അതൊരു തീർത്ഥാടനമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ക്ഷേത്ര ദർശനം നടത്താൻ പോകുന്നതായിരിക്കാം. ഇനിയിപ്പോ അതുമല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഏതെങ്കിലുമൊക്കെ ചടങ്ങുകൾക്ക് അവരോടൊപ്പം നിങ്ങൾ യാത്ര ചെയ്യുന്നതുമായിരിക്കാം. ഇങ്ങനെയുള്ള അവസരങ്ങളിലെല്ലാം നമുക്ക് ഈ പറഞ്ഞതുപോലെ ആദ്യം നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ ഓരോ അഞ്ച് ദിവസം കൂടുന്തോറും അല്ലെങ്കിൽ അഞ്ചോ പത്തോ പതിനഞ്ചോ ഇങ്ങനെ നിങ്ങളുടെ ജീവിത അവസ്ഥ എന്താണോ അതിന് ഉതകുന്ന രീതിയിൽ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഓരോരോ അനുഭവങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഈ പറഞ്ഞതുപോലെയുള്ള യാത്രകൾക്ക് നിങ്ങൾ പോകുമ്പോൾ പുതിയ ചില സുഹൃത്തുക്കൾ ഇങ്ങോട്ട് വന്ന് നിങ്ങളെ പരിചയപ്പെടുന്നുണ്ടോ, അഥവാ നിങ്ങളുടെ സങ്കടങ്ങളോ പ്രശ്നങ്ങളോ അത് കേൾക്കാൻ അവർ ഉത്സാഹം കാണിക്കുന്നുണ്ടോ? അങ്ങനെ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ നിശ്ചയമായിട്ടും ഉറപ്പിക്കുക, അവരാണ് നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. അതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉറപ്പായിട്ടും പിന്നീടുള്ള ദിവസങ്ങളിൽ പ്രയോജനമുണ്ടായി തീരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി നിങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഭഗവതി ക്ഷേത്രത്തില് പുഷ്പാഞ്ജലികൾ നടത്തുക. അതും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവാൻ അല്ലെങ്കിൽ ജീവിത വിജയത്തിലേക്ക് നടന്നെടുക്കാൻ നിങ്ങളെ സഹായിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ സെറ്റ് നമ്പർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ എത്രമാത്രം കൃത്യതയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.